നിന്നരികത്തായ് ഭാഗം 33. ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് എതിരഭിപ്രായം ഉണ്ടാവില്ലെന്ന്. രേവതി നടന്നു പോകുന്നത് നോക്കി രമേശ് ചിരിയോടെ പറഞ്ഞു. ഞങ്ങളധികം നീട്ടിക്കൊണ്ടു പോകാതെ കല്യാണം നടത്താം എന്നാണ് തീരുമാനിക്കുന്നത്, അഭി പറഞ്ഞു. ഞങ്ങൾക്കും ആ കാര്യത്തിൽ സന്തോഷമേ ഉള്ളൂ, രമേശ് അഭിക്ക് എതിർവശം ഇരുന്നു കൊണ്ട് പറഞ്ഞു. കല്യാണ ചർച്ചകൾ മുറുകുമ്പോൾ രാഘവൻ എന്തോ ആലോചനയിലായിരുന്നു. രേവതി ഒന്നും മിണ്ടാതെ പോയത് അദ്ദേഹത്തെ ആശയക്കുഴപ്പത്തിലാക്കി. രേവതി മുറിയിലെത്തിയതും വാതിലടച്ച് അതിലേക്ക് ചാരി നിന്നു. നെഞ്ചു നീറി നിന്ന നിമിഷങ്ങൾക്കൊടുവിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരു പ്രശ്നമുണ്ടായാൽ ഓടിയെത്താൻ കഴിയാത്ത അത്രയും ദൂരത്തിലാണ് തൻ്റെ അച്ചുവേട്ടൻ. പക്ഷേ ഇതെല്ലാം അറിയിക്കാതിരിക്കാനും കഴിയില്ല. എനിക്ക് അച്ചുവേട്ടൻ്റെ കൂടെ ജീവിച്ചാൽ മതി. എല്ലാം തുറന്നു പറഞ്ഞിട്ടും ഇങ്ങനൊരു നീക്കവുമായി വന്ന അനന്തുവിനോട് അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. ഇല്ല, പറ്റില്ല. എല്ലാം എല്ലാവരോടും തുറന്നു പറയണം. എനിക്ക് ഒരു ജീവിതമുണ്ടെങ്കിൽ അത് അച്ചുവേട്ടനോടൊപ്പം മാത്രം മതി. അവൾ കണ്ണുകൾ അമർത്തി തുടച്ച് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. പക്ഷേ അനന്തവും കുടുംബവും അവിടെ ഉണ്ടായിരുന്നില്ല. അവർ അപ്പോഴേക്കും ഇറങ്ങിയിരുന്നു. അവരെ യാത്രയാക്കാൻ മറ്റുള്ളവരും. അവൾക്ക് വീണ്ടും സങ്കടം തോന്നി. എല്ലാം കൈവിട്ടു പോയെന്ന് ഒരു തോന്നൽ. അകത്തേക്ക് കയറിയ രമേശ് രേവതിയെ കണ്ട് അവളുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. മുഖമടച്ചൊരു അടി കിട്ടിയപ്പോൾ അവൾ ഞെട്ടലോടെ ചേട്ടന്റെ മുഖത്തേക്ക് നോക്കി. രമേശ്, നീ എന്തിനാ മോളെ തല്ലിയത്? അച്ഛൻ ചോദിച്ചുകൊണ്ട് രേവതിയുടെ മുന്നിലേക്ക് കയറി നിന്നു. അവൾ അച്ഛന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. വേദനയോടെ മുഖം പൊത്തി നിൽക്കുമ്പോൾ കുറച്ച് ഭയത്തോടെ ആണെങ്കിലും ചേട്ടനെ അവൾ നോക്കി. ദേ അച്ഛാ, അച്ഛനാണ് ഇവളെ ഇങ്ങനെ വഷളാക്കിയത്. അവൾ ഇഷ്ടത്തിനും താളത്തിനും ഒത്തു തുള്ളിയിട്ട് കിട്ടിയതെന്താ? രമേശ് പറഞ്ഞുകൊണ്ട് അവളെ നോക്കിയപ്പോൾ അവൾ തലതാഴ്ത്തി നിന്നു. അവർ പറഞ്ഞതെല്ലാം അച്ഛനും കേട്ടതല്ലേ? പഠിക്കാൻ പോയ സമയത്ത് പഠിക്കണം, അല്ലാതെ കണ്ണി കണ്ട പയ്യന്മാരുടെ പുറകെയല്ല നടക്കേണ്ടത്. രമേശിന്റെ കോപം നിറഞ്ഞ മുഖം ആദ്യമായി കാണുന്നതിനാൽ രേവതി നന്നായി ഭയന്നു പോയിരുന്നു. ഇങ്ങനൊരു ബന്ധായത് നന്നായി, അല്ലെങ്കിൽ ഈ കുടുംബത്തിന്റെ മാനം നീ എവിടെ കൊണ്ട് തൊലയ്ക്കുമെന്ന് കാണാമായിരുന്നു. അവൻ പറഞ്ഞുകൊണ്ട് തന്റെ അരികിലുള്ള കസേരയിൽ ഒരു ചവിട്ട് വെച്ചു കൊടുത്തു. അത് തറയിൽ മറിഞ്ഞു വീണത് നോക്കി നിന്ന ഇന്ദു അവനെ ഞെട്ടി നോക്കി. രമേശ്, ഒന്നിങ്ങ് വന്നേ. ഇന്ദു വേഗം ചെന്ന് രമേശിന്റെ കൈകളിൽ പിടിച്ചു. ഇനി നീ ഇവിടുന്ന് ഒരു ജോലിക്കും പോകില്ല. ഞാൻ പറഞ്ഞതനുസരിച്ച് ഇവിടെ നിന്നാ മതി. അവളുടെ ഒരു പഠിപ്പും ജോലിയും നിർത്തിക്കയെല്ലാം. രേവതിയെ നോക്കി ഒരു താക്കീതോടെയാണ് അവനത് പറഞ്ഞത്. രമേശ്! ഇന്ദു അവനെ അവർക്കിടയിൽ നിന്നും പിടിച്ചു വലിച്ചുകൊണ്ടിരുന്നു. ഒരു മാസം അതിനുള്ളിൽ ഈ കല്യാണം നടന്നിരിക്കും, അല്ലെങ്കിൽ ഞാൻ നടത്തിയിരിക്കും, കേട്ടോടി. രേവതിയും അച്ഛനും അമ്മയും ഇന്ദുവുമെല്ലാം അവനെ ഞെട്ടലോടെയാണ് നോക്കി നിന്നത്.
ചേട്ടാ, ഞാൻ വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. നീ പറഞ്ഞതും ചെയ്തതും എല്ലാം മതി. അവർക്കും ഈ കല്യാണം നീട്ടിക്കൊണ്ടു പോകാൻ താല്പര്യമില്ല. അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ നിന്നും ആലോചന വന്നത് തന്നെ നിന്റെ ഭാഗ്യമാണെന്ന് കൂട്ടിക്കോ. കല്യാണം നടത്താൻ എനിക്കറിയാം. രമേശ് അവളെ പറയാൻ അനുവദിക്കാതെ ഇടയിൽ കയറി പറഞ്ഞു. അവളെ ദേഷ്യത്തോടൊന്ന് നോക്കിക്കൊണ്ടാണ് അവൻ മുറിയിലേക്ക് പോയത്. രേവതി തന്റെ അച്ഛന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി. താൻ തെറ്റ് ചെയ്തെന്ന് അച്ഛനും വിശ്വസിക്കുന്നുവോ? അവൾ മനസ്സാൽ ചോദിച്ചു പോയി. ഒരു വിധത്തിൽ താൻ ചെയ്യുന്നതെല്ലാം തെറ്റ് തന്നെയല്ലേ? അച്ചുവേട്ടനെ പ്രണയിക്കുന്നത് ചതി തന്നെയല്ലേ? പക്ഷേ ആർക്കു വേണ്ടിയും അച്ചുവേട്ടനെ മറക്കാൻ എനിക്ക് കഴിയുകയുമില്ല. അവളുടെ മനസ്സിൽ ഒരു ഭാരം കുമിഞ്ഞുകൂടി. ഇതുവരെ തോന്നാത്ത എന്തോ ഒന്ന് അവളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. എത്രയും പെട്ടെന്ന് അച്ഛന് വിവരങ്ങൾ അറിയിക്കാനാണ് അവൾക്ക് തോന്നിയത്. നിനക്ക് ഈ കുടുംബത്തിന്റെ സമാധാനം കളഞ്ഞപ്പോൾ സന്തോഷമായല്ലോ. ഓരോന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് അമ്മയുടെ വാക്കുകളും അവളിലേക്ക് എത്തിയത്. അതിന് മോൾ എന്ത് ചെയ്തെന്നാ നീ പറയുന്നേ? പിന്നെ അമ്മയും അച്ഛനുമായി വഴക്ക്. അപ്പോ അവര് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഇവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു അത്രേ. അമ്മയുടെ വാക്കുകൾ കേട്ടതും രേവതിക്ക് ശരീരം തളരുന്നത് പോലെ തോന്നി. അങ്ങനെയല്ല അമ്മ. മിണ്ടി പോകരുത് അസത്തെ. എല്ലാം കേട്ടിടത്തോളം മതിയായിട്ടാ ഈ നിൽക്കുന്നേ. ഇനിയൊന്നും കേൾക്കാനും ത്രാണിയില്ല. അമ്മ അവളുടെ കയ്യിലടിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാത്തിനും വളം വെച്ച് കൊടുക്കാൻ ഒരച്ഛൻ കൂട്ടുണ്ടല്ലോ. പിന്നെ ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കും. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ പെണ്ണിനെ ഇത്രയും പഠിപ്പിക്കേണ്ട എന്ന്. ആ പഠിപ്പിക്കാൻ നിന്ന നേരം ഒരു ചെക്കന്റെ കൈപിടിച്ചേൽപ്പിച്ചിരുന്നെങ്കിൽ ഇപ്പൊ മനുഷ്യന് സമാധാനമായിട്ട് ജീവിക്കാമായിരുന്നു. അതെങ്ങനാ അച്ഛനും മോൾക്കും പറഞ്ഞത് തലയിൽ കയറിയില്ലല്ലോ. അമ്മ പറഞ്ഞു നിർത്തിയതും അച്ഛന്റെ കൈ അമ്മയുടെ കവളിൽ പതിഞ്ഞു. നീ ഇത് പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാ? കുറേയായി ഞാനിത് കേൾക്കുന്നു. പെൺകുട്ടികൾ എന്നാൽ കല്യാണം കഴിച്ച് വിടാൻ മാത്രമുള്ളവരാണോ? അവർക്കും ജീവിതമുണ്ട്, സ്വപ്നങ്ങളുണ്ട്. അവരത് തുറന്നു പറയുന്നതാണ് കുറ്റം ആണോന്ന്? അച്ഛൻ വർദ്ധിച്ച ദേഷ്യത്തോടെ അമ്മയുടെ നേരെ ചീറി. അച്ഛാ വേണ്ട. രേവതി അച്ഛനെ തടഞ്ഞു വെച്ചു. എന്തിനാ തടഞ്ഞത്? തല്ല്, തല്ലി കൊല്ല്. മകൾ കാണിച്ച തോന്നിയാസത്തിന് കൂട്ടു നിൽക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. അതിപ്പോ പറഞ്ഞതായി കുറ്റം. അമ്മ ഓരോന്നും എണ്ണിപ്പറക്കി പറഞ്ഞ് കരയുമ്പോൾ അമ്മയെ സമാധാനിപ്പിച്ച് ഇന്ദു അമ്മയുടെ അരികിൽ തന്നെയുണ്ട്. അല്ലെങ്കിലും ഞാനും എൻ്റെ മോനും പറഞ്ഞതൊന്നും നിങ്ങളുടെ തലയിൽ കയറിയില്ലല്ലോ. എന്തായാലും രമേശ് പറഞ്ഞ പോലെ കല്യാണം നടത്താൻ തന്നെയാണ് എന്റെയും തീരുമാനം. അമ്മ അച്ഛനെ നോക്കി വാശിയോട് പറഞ്ഞുകൊണ്ട് അപ്പുറത്തേക്ക് നടന്നു. ഇന്ദു അവരെയൊന്ന് നോക്കി മുറിയിലേക്ക് പോയി.
അങ്ങനെ ഇപ്പോ മോൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യത്തിനും അച്ഛൻ കൂട്ടുനിൽക്കില്ല. അച്ഛൻ്റെ മോൾ സമാധാനമായിരിക്കേ. അച്ഛൻ അവളെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. രേവതി അച്ഛൻ നടന്നു പോകുന്നത് നോക്കി നിന്നു. അതും കണ്ണുനീരോടെ. കവിളിൽ പതിച്ച ഓരോ കണ്ണുനീരും അവളെ പൊള്ളിച്ചുകൊണ്ടിരുന്നു. കരഞ്ഞുകൊണ്ട് മുറിയിലെത്തുമ്പോൾ ഇനി എന്തെന്നുള്ള ചിന്തയായിരുന്നു അവളുടെ മനസ്സിൽ. അവൾ വേഗം ഫോണെടുത്തു. അച്ഛൻ്റെ നമ്പറിലേക്ക് ഫ്രീ ആകുമ്പോൾ വിളിക്കാൻ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടു. ആ നിമിഷം അച്ചുവിൻ്റെ നെഞ്ചോട് ചേർന്ന് ഒന്ന് പൊട്ടിക്കരയാൻ വരെ അവൾ കൊതിച്ചു. പക്ഷേ അതിനും ദൈവം വിധിച്ചില്ലല്ലോ എന്നോർത്ത് സ്വയം പഴിചാരി. ഒരിക്കലും ജീവിതത്തിൽ സംഭവിക്കരുതെന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങൾ അവളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ചേർത്ത് പിടിക്കേണ്ടവൻ കൂടെയില്ലാത്തതിൻ്റെ വേദനയും എല്ലാവരും ഒറ്റപ്പെടുത്തിയും കുറ്റപ്പെടുത്തിയും സംസാരിക്കുന്നത് കേൾക്കുമ്പോഴും തളർന്നു പോകരുതേ എന്നായിരുന്നു അവളുടെ പ്രാർത്ഥന. ദൈവം കനിഞ്ഞു നൽകിയ ഈ ജീവിതത്തിൽ ഇനിയും ഒരുപാട് കടമ്പകളും യാതനകളും അനുഭവിക്കേണ്ടി വരുമെന്ന് അവൾ അറിയുന്നില്ല. രമേശ് എന്റെ മുറിയിലേക്ക് ചെന്നപ്പോൾ രമേശ് ബെഡിലിരിക്കുകയായിരുന്നു. അവൾ അവന്റെ തോളിൽ പിടിച്ചുകൊണ്ട് വിളിച്ചിട്ടും രമേശ് മുഖമുയർത്തി നോക്കിയില്ല. എന്നോട് എന്തിനാ രമേശ് മുഖം കറുപ്പിക്കുന്നേ? ഞാൻ എന്ത് ചെയ്തിട്ടാ? അവൾ ഇടറിയ സ്വരത്തോടെ അവനോട് തിരക്കി. എനിക്ക് തന്നോട് ഒരു ദേഷ്യവുമില്ല എന്തോ, എനിക്ക് എന്നോട് തന്നെയാ ദേഷ്യം. രമേശ് അവൾക്ക് നേരെ മുഖമുയർത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ അവനരികിലിരുന്നു. രമേശിന് ഈ ആലോചന ഇഷ്ടല്ലേ? പിന്നെന്തിനാ രേവതിയുമായി വഴക്കുണ്ടാക്കിയത്? അവൾ സൗമ്യമായി അവനോട് ചോദിച്ചു. പിന്നെ ഞാൻ എന്ത് വേണമായിരുന്നു? പഠിക്കേണ്ട സമയത്ത് പഠിക്കാതെ കണ്ണി കണ്ട പയ്യന്മാരുടെ പിന്നാലെ പോകുമ്പോൾ ഞാൻ എന്ത് വേണം? എന്നിട്ട് കല്യാണവും ആലോചിച്ച് വന്നിരിക്കുന്നു. അവൾ മനഃപൂർവ്വം അവരുടെ കമ്പനിയിൽ തന്നെ പോകാൻ നോക്കിയതാണ്, അല്ലാതെ ഇങ്ങനെയൊക്കെയാ വരുവോ? എന്നിട്ട് ഇന്ന് ഇങ്ങനൊരു നാടകത്തിന്റെ ആവശ്യകത എന്താ? രമേശ് തന്റെ മനസ്സിൽ തോന്നിയ സംശയം അവളുമായി പങ്കുവച്ചു. നമ്മളും പ്രണയിച്ചതല്ലേ രമേശ്? അവൾ പറഞ്ഞുകൊണ്ട് തലതാഴ്ത്തി. നമ്മുടെ പോലെയാണോ ഇന്ദു രേവതി? അവളൊരു പെൺകുട്ടിയല്ലേ? എന്തായാലും നല്ല ബന്ധം തന്നെയല്ലേ? അതുകൊണ്ട് രമേശ് ഒന്നും പറയാൻ നിൽക്കണ്ട. അങ്ങനെയെങ്കിലും നമ്മൾ രക്ഷപ്പെടുമല്ലോ. അവൾ പറഞ്ഞുകൊണ്ട് അവനെ ഉറ്റുനോക്കി. എങ്ങനെയെങ്കിലും രേവതി എന്ന ശല്യം ആ വീട്ടിൽ നിന്നും ഒഴിപ്പിക്കാനാണ് ഇന്ദു നോക്കുന്നത്. രമേശ് മനസ്സിലാകാതെ അവളെ നോക്കി. അല്ല, ആ വലിയ വീട്ടിൽ നിന്നാകുമ്പോൾ അവൾക്ക് ഈ മുതലിലൊന്നും വലിയ താല്പര്യം കാണില്ല, പ്രത്യേകിച്ച് പ്രണയവിവാഹമാകുമ്പോൾ. അതാ ഞാൻ പറഞ്ഞേ. അവൻ നോക്കുന്നത് കണ്ട് അവൾ വ്യക്തമായി പറഞ്ഞു. അതുകൊണ്ട് ഈ വീടൊന്നും അവൾക്ക് വേണ്ടി വരില്ല. അത് നമ്മുടെ പേരിലേക്ക് മാറ്റുകയും ചെയ്യാം. ഇന്ദു പറഞ്ഞത് കേട്ട് രമേശ് ചിന്തകളോടെ ഇരുന്നു. അവൾ പറയുന്നതിലും കാര്യമുണ്ടെന്ന് അവനപ്പോൾ തോന്നി. നീ പറഞ്ഞത് ശരിയാണ്. ആ കാര്യം ഞാൻ ഇപ്പോഴാണ് ആലോചിക്കുന്നത്. ഒട്ടൊരു നേരത്തിന് ശേഷം അവൻ അവളെ നോക്കി പറഞ്ഞു.
ആ, അത് തന്നെയാ ഞാനും പറഞ്ഞേ. അതുകൊണ്ട് രമേശ് വേഗം ഈ കല്യാണം നടത്താനുള്ള വഴി നോക്ക്. ബാക്കിയൊക്കെ നമുക്ക് ശരിയാക്കാം. ഇന്ദു അവന്റെ കൈകൾക്ക് മീതെ വെച്ച് സമാധാനപൂർവ്വം പറഞ്ഞു. ഞാൻ നാളെ തന്നെ അവരെ പോയി കാണാം. അവർക്കും കല്യാണം നീട്ടിക്കൊണ്ടു പോകാൻ താല്പര്യമില്ലെന്നാ പറഞ്ഞേ. അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞു നോക്കാം. രമേശ് അവളെ നോക്കി പുഞ്ചിരിച്ചു.